sheeba's catalogue ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. വളരെ ശാസ്ത്രീയമായും മാതൃകാപരമായും കൃഷി ചെയ്യുന്ന ഒരാളെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അദ്ദേഹത്തിന് ഇവിടെ ഒരുപാട് ഹൈബ്രിഡ് വെറൈറ്റി തെങ്ങുകളും എക്സോട്ടിക് ഫ്രൂട്ട്സ് ഉണ്ടാകുന്ന മരങ്ങളും ഒക്കെയാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് കൃഷി കാഴ്ചകളിലേക്കും ഇത് കൃഷി ചെയ്യുന്ന രീതികളിലേക്കും കണ്ടുവരാം. ഡ്രാഗൺ ഫ്രൂട്ട്, മാംഗോസ്റ്റിൻ, റംബൂട്ടാൻ അങ്ങനെ ഒരുപാട് വെറൈറ്റികൾ ഇവിടെയുണ്ട്. തീർച്ചയായും നമുക്കിതെല്ലാം കാണാനായിട്ട് വീഡിയോയിലേക്ക് തന്നെ പോകാം.
എൻ്റെ പേര് Alex puthumana. ഇത് കോട്ടയം ജില്ലയിലെ ചാമ്പതാൽ എന്ന സ്ഥലത്തുള്ള ഒരു ചെറിയ തോട്ടമാണ്. 8 ഏക്കറോളം ഉണ്ട്. ഇതിൻ്റെ അകത്ത് നേരത്തെ റബ്ബറായിരുന്നു. റബ്ബർ വെട്ടിമാറ്റി ഫ്രൂട്ട്സും തെങ്ങും എല്ലാം വെച്ചു. മെയിനായിട്ട് തെങ്ങാണ്. ഒരു 300 തെങ്ങോളം ഉണ്ട്. തെങ്ങ് സെൻട്രൽ ഗവൺമെൻറ് കാസർഗോഡുള്ള CPCRI പോയി എടുത്തിട്ടുള്ളതാണ്. കേരശങ്കര എന്നുള്ള വെറൈറ്റിയാണ് മെയിനായിട്ടുള്ള ഹൈബ്രിഡ് വെറൈറ്റി. പിന്നെ കുറച്ച് WCT ഉണ്ട്. ഇതിപ്പം 4-ാം കൊല്ലമാണ്. എല്ലാം ഒരു 99% ചൊട്ടയിട്ട് കായായി തുടങ്ങിയിട്ടുണ്ട്. ഇതിന് ഹൈബ്രിഡ് വെറൈറ്റി ആയ കാരണം ചെല്ലികുത്തിന്റെ ശല്യം ഭയങ്കരമായിട്ടുണ്ട്. അപ്പോൾ എല്ലാ മാസവും അതിന് ചെല്ലികുത്തിനുള്ള മരുന്ന് സ്പ്രേ ചെയ്യുന്നുണ്ട്. തെങ്ങ് കൂടാതെ ഇതിൻ്റെ അകത്ത് 4 തെങ്ങിൻ്റെ ഇടയ്ക്ക് ഒരു മംഗോസ്റ്റിൻ വെച്ചിട്ടുണ്ട്. മംഗോസ്റ്റിന് ഇച്ചിരി ഷെയ്ഡ് വേണ്ട ഒരു ഇതായ കാരണം അത് തെങ്ങിൻ്റെ ഇടയ്ക്ക് വെച്ചിരിക്കുന്നത്. അതുകൂടാതെ ഒരു ഭാഗത്ത് റംബുട്ടാനുണ്ട്, ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്, പിന്നെ പല വെറൈറ്റി ഫ്രൂട്ട്സ് ഉണ്ട്. അബിയു ഉണ്ട്, ദുരിയാനുണ്ട്, പല വെറൈറ്റി മാവ്, പല വെറൈറ്റി പ്ലാവ്, അങ്ങനെ പല ഒരു സമൃദ്ധ കൃഷിയാണ് ഇവിടെ നടക്കുന്നത്. ഇത് ഒരു 25 ലക്ഷം ലിറ്റർ കപ്പാസിറ്റി ഉള്ള ഒരു കുളമാണ്. ഈ തെങ്ങും തോട്ടവും ഇതിൻ്റെ അകത്ത് എല്ലാം നനയ്ക്കാനായിട്ട് ഇതാണ്. അത് പടുതാക്കുളമാണ്, ആർട്ടിഫിഷ്യലി ഉണ്ടാക്കിയതാണ്. ആദ്യത്തെ കൊല്ലം ഇത് നിറച്ചു. പിന്നെ സാധാരണഗതി മഴക്കാലം കഴിയുമ്പോഴത്തേക്ക് തന്നെ നിറഞ്ഞോളും. വേനലിൽ മൂത്ത് വരുമ്പം മെയ് മാസം ആകുമ്പോഴത്തേക്കും വെള്ളം തീരാറാവും. ഇതിൻ്റെ അകത്ത് മീൻ ആദ്യത്തെ കൊല്ലം ഗൗരായ ഇട്ടു, രണ്ടാമത്തെ കൊല്ലം വരാലിനെ ഇട്ടു. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ഗൗര ഉണ്ട്, ഒരു 100-600 ഗൗര ഉണ്ട്. 2 കിലോ 3 കിലോ തൊട്ട് 1 കിലോയും അത് താഴെയുള്ള എല്ലാം കൂടെ ഒരു 100-500 600 ഗൗര ഉണ്ട്. ഇവിടുന്ന് ഇത് ഈ പറമ്പിൻ്റെ ഏറ്റവും ടോപ്പ് ലെവലിലാണിത്. ഇവിടുന്ന് ഇത് ഗ്രാവിറ്റിയിൽ ഈ തോട്ടം മൊത്തം നനയ്ക്കാവുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. മൊത്തം പൈപ്പ് ലൈൻ ഇട്ടിട്ടുണ്ട്. ഈ തോട്ടത്തിൽ അതുപോലെ തന്നെ ഒരു 6 ബ്രീഡിംഗ് പോണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ജയന്റ് ഗൗരാമിയുടെ ബ്രീഡിങ് നടത്തുന്ന പോണ്ടുകളാണ്. ഇതിൻ്റെ അകത്ത് റെഡ് I ആൽബിനോയും ഉണ്ട്, ബ്ലാക്ക് ജയന്റ് ഗൗരാമിയും ഉണ്ട്.
ഒരു പോണ്ടിൽ 4 ഫീമെയിലും 2 മെയിലുമായിട്ട് ഇട്ടിരിക്കുകയാണ്. അത് കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ കുഞ്ഞുങ്ങളെ പിടിച്ച് വിൽക്കാനായിട്ട്. ഇത് കൂടാതെ ഒരു കൊല്ലമായിട്ട് ഇതിൻ്റെ അകത്ത് ഇപ്പം തേനീച്ച കൂടുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. മെയിനായിട്ട് പോളിനേഷൻ ഉദ്ദേശിച്ചാണ്. തേനീച്ച വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് തെങ്ങിൻ്റെയും എല്ലാത്തിൻ്റെയും കായ്ഫലം ഭയങ്കരമായിട്ട് വ്യത്യാസമുണ്ട്. അതുകൂടാതെ സീസണിൽ തേനും കിട്ടും. അപ്പം തേനീച്ച കൂട് ഒരു 10-30 തേനീച്ച കോളനി സെറ്റ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. ഈ തോട്ടത്തിൽ പല കൃഷികൾ ചെയ്തിട്ടുണ്ട്. ഇത് പപ്പായ ഉണ്ട്, തുവരയുണ്ട്, കപ്പ ഇട്ടിട്ടുണ്ട്, വാഴ പല വെറൈറ്റിയുണ്ട്. ഇതൊരു ഹൈബ്രിഡ് വെറൈറ്റി പപ്പായയാണ്, 3 മാസം കൊണ്ട് കായ്ക്കുന്നതാണ്. ഇവിടെ ഡ്രാഗൺ ഫ്രൂട്ട് ഒരു 400 പോസ്റ്റോളം ഉണ്ട്. ഇത് പുറത്ത് പിങ്ക് നിറവും അകത്ത് പിങ്കുമുള്ള ഒരു വെറൈറ്റിയാണിത്. ഏപ്രിൽ മാസത്തിൽ പൂവിട്ട് തുടങ്ങും. സെപ്റ്റംബർ വരെ പൂ കാണും. സെപ്റ്റംബറിലെ പൂ ഒരു ഒക്ടോബർ പകുതിയോടെ കായായി തീരും. അതോടെ സീസൺ തീരും. ഒരു പൂ വിരിഞ്ഞ 30-35 ദിവസം കൊണ്ട് കായാവും. ഇത് ഇന്ന് പറിക്കാറായതാണ്. നാളത്തേക്ക് നല്ല ഫുൾ റെഡായിരിക്കും ഇത്. പൂവ് വിരിയുന്നത് രാത്രിയിലാണ്. രാവിലെ ആകുമ്പോഴത്തേക്ക് പൂ വാടും. അതിൻ്റെ മുമ്പ് പോളിനേഷൻ നടക്കും. ഈ പൂവ് ഇന്നലെ രാത്രി വിരിഞ്ഞതാണ്. ഇത് രാത്രി വിരിഞ്ഞ് രാവിലെ ആകുമ്പോഴത്തേക്ക് ഇത് വാടും. അതിനുള്ളിൽ അതിൻ്റെ പോളിനേഷൻ നടക്കും. ഈ പൂവ് ഇതെല്ലാം മുട്ട ഇന്ന് രാത്രി വിരിയും. ഇത് നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് അത് ഈ പരുവത്തിയാവും. പിന്നെ ഒരു 30 ദിവസം കഴിയുമ്പോഴത്തേക്ക് അത് കായായിട്ട് മാറും. കാ പറിക്കുന്ന പരുവത്തിലേക്ക് മാറും. ഈ കൊലയൊക്കെ കാ നല്ലപോലെയുണ്ട്. ഇത് ശരിക്കും ഞാൻ തേനീച്ച കോളനി ഈ തോട്ടത്തിൽ വെച്ച് കഴിഞ്ഞപ്പം അത് കഴിഞ്ഞ് വിരിഞ്ഞതാണ്. ഇതിൻ്റെ മുമ്പ് വിരിഞ്ഞതിൽ ഇതിലും കായഫലം തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. തേനീച്ച കോളനി വെച്ച് കഴിയുമ്പോൾ ഭയങ്കര വ്യത്യാസമുണ്ട് കാഫലത്തിൽ. ഇത് മംഗോസ്റ്റിന് 4 തെങ്ങിൻ്റെ ഇടയ്ക്ക് ഒരു മംഗോസ്റ്റിൻ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു 80 മംഗോസ്റ്റിനോളം ഉണ്ട്. മംഗോസ്റ്റിനൊരു സ്ലോ ഗ്രോത്താണ്, അതിന് ഷെയ്ഡ് വേണം. ഇതിപ്പം 4-ാം കൊല്ലമാണ്, ഇനിയൊരു 2 കൊല്ലമൂടെ കഴിഞ്ഞാൽ ഇതേ കായാവുള്ളൂ.
ഈ വെറൈറ്റി കൃഷികളെക്കുറിച്ചുള്ള എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അതോടൊപ്പം തന്നെ ഇത്തരം കൃഷി രീതികളെ നിങ്ങളെല്ലാവരും തന്നെ പ്രോത്സാഹിപ്പിക്കണം. മറ്റുള്ളവരിങ്ങനെ തട്ട് തട്ടായിട്ടൊക്കെ കിടക്കുന്ന ഭൂമിയിൽ എന്ത് ചെയ്യണം എന്നൊക്കെ കൺഫ്യൂസ്ഡ് ആയിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. കുറേ പേർക്കൊക്കെ അറിയാം, എങ്കിലും അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു മാതൃകയാണ് ഈ കൃഷി രീതികൾ. തീർച്ചയായിട്ടും നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നവരൊക്കെ തന്നെ ഇത്തരം കൃഷി രീതികൾ പിന്തുടരണമെന്നാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതോടൊപ്പം തന്നെ ഈ ചാനൽ കാണുന്ന ആരെങ്കിലും ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ